അസ്സലാമു അലൈക്കും, welcome to my YouTube channel. ഇന്ന് Mariya's World എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിന്റെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഇത് ഇതൊരു വന്നിട്ടുള്ളത് ഒരു രണ്ട് ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ. ഞാൻ രാവിലത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടേ കുറച്ച് മതിയല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളത് ഇപ്പൊ ഉള്ളത് മൂന്നും പിന്നെ ഉള്ളത് അഞ്ച് ലിറ്ററും ആണ്. അപ്പൊ ഞാൻ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിങ്ങാണ്ട് വാങ്ങിച്ചതാണ്. അപ്പൊ ഇത് കമ്പനി വരുന്നത് ബട്ടർഫ്ലൈ കേട്ടോ. അപ്പൊ നല്ല ഒരു അടിപൊളി കുക്കർ തന്നെയാണ്. ഇനി അടുത്തത് കാണിക്കാം. ഇനി അടുത്തത് വന്നിട്ടുള്ളത് ഇതുപോലൊരു പാത്രമാണ് കേട്ടോ. ഇത് ഇങ്ങനെ ആവി ഏറ്റണ മറ്റേ നമ്മുടെ ആവി പാത്രം ഇതേപോലത്തെ ഒരു പാത്രമാണ് കേട്ടോ. നമ്മള് എന്താ പറയാ പൂവട ഇനി എന്തെങ്കിലുമൊക്കെ പിന്നെ നമുക്ക് ആവി ചോറൊക്കെ ആവി ഏറ്റാനുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റും. എന്താ പറയാ ഇത് അടിപൊളി പാത്രം തന്നെയാണ് കേട്ടോ. എന്താ പറയാ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇത് ഇതിന്റെ കമ്പനി വരുന്നത് ഒലിവിയാണ്. നല്ല അടിപൊളി സ്റ്റീലാണ്. ഇത് വാങ്ങിയിട്ടുള്ളത് Nesto നാട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. ഞാൻ കുറേ മുന്നേ ആഗ്രഹിച്ചതാണ് ഇതുപോലെ ഒരു പാത്രം വാങ്ങണം എന്നുള്ളത്. കാരണം പിന്നെ ആവിയിലൊക്കെ വേവിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു ഇതാണെങ്കിൽ നമുക്ക് കറി വെക്കാനും ഇതിനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇങ്ങനത്തെ ഇത് ഇങ്ങനെ ആവുമ്പോൾ നല്ല അടിപൊളി പാത്രമാണ്. ഇനി അടുത്തത് കാണിക്കാം. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഇതാണ് കേട്ടോ. നമ്മളാ ബ്രെഡും ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നമുക്ക് ഓവനിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പാനാണ് വാങ്ങിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഇതില് നമുക്ക് എന്താ പറയാ എന്താ പറയാ ബ്രെഡ്, കേക്ക്, മറ്റേ ബ്രൗണി അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് അതേപോലത്തെ ഒരു ഇതാണ്. ഇതും Nesto തന്നെയാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. എന്താ പറയാ ഇത് അവിടെ അങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചതാണ്. ടിഷ്യൂ എപ്പോഴും ആവശ്യമാണ്. അപ്പൊ ഞങ്ങളത് ഇതേപോലത്തെ ടിഷ്യൂ ആണ് വാങ്ങിയത്. പിന്നെ ഞാൻ ഉള്ളത് ഞങ്ങൾക്ക് ഇതാ ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അതായത് ബാങ്കിൽ നിന്ന് ബാങ്കിൽ ജനറൽ ബോഡി ഉണ്ടാവും. അപ്പൊ നമുക്ക് എ ക്ലാസ് മെമ്പേഴ്സിന് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഇതാ കണ്ടില്ലേ, അടിപൊളി കാസറോളാണ്. കണ്ടില്ലേ, നല്ല മുള്ളില് സ്റ്റീലൊക്കെ വരുന്ന നല്ല അടിപൊളി വലിയ കാസറോളാണ്. ഞങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അതേ കളർ ചേഞ്ച് തന്നെ വേറെ ഒരു പച്ചയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് ഇക്കാക്ക് കിട്ടിയത്, ഒന്ന് എനിക്ക് കിട്ടിയതാണ്. ഞാനവിടെ ഡയറക്ടറും പിന്നെ ഇക്ക അവിടെ എ ക്ലാസ് മെമ്പറുമാണ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല കളറുമാണ്, വലിയതാണേലും ഞാൻ കുറേ ഒരു കാസറോൾ വാങ്ങണമെന്ന് വിചാരിക്കണം, അപ്പോഴാണിത് കിട്ടിയത്. എന്തായാലും അടിപൊളി സാധനമാണ്, കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാരും കണ്ടില്ലേ? ഇത്രയൊക്കെ ഉള്ളു. ഇത് ഇതൊക്കെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. കുറച്ച് സാധനം ഞാൻ വാങ്ങിച്ചതാണ്. ഈ രണ്ട് സാധനം എനിക്ക് കിട്ടിയതുമാണ്. പിന്നെ എന്താ പറയാ, ഇത് ഇത് വന്നിട്ടുള്ളത് നല്ല നമുക്ക് മോമോസൊക്കെ സ്റ്റീം ചെയ്യാൻ പറ്റിയ ഒരു പാത്രമാണ് കേട്ടോ. മോമോസ്, പൂവട, ഇലട ഒക്കെ സ്റ്റീം ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ്, പാത്രമാണ്. അപ്പോൾ നല്ല നല്ല അടിപൊളി പാത്രമാണ് അല്ലേ? എനിക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. പിന്നെ ഉള്ളത് കുക്കറാണ്. ഇത് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക്, ഞങ്ങൾ കുറച്ച് ആൾക്കാരായതുകൊണ്ടേ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ് കുക്കർ. പിന്നെ ഇതാണ് നമ്മൾ എപ്പോഴും, ഞാൻ എപ്പോഴും ബ്രെഡ്, കേക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കും. അപ്പൊ എനിക്ക് ഇതെന്തായാലും ആവശ്യമാണ്. നമുക്ക് ഓവനിലോ ഇനി അടുപ്പത്തും വെക്കാം കേട്ടോ. ഗ്യാസിലും പാത്രത്തിലൊക്കെ ഇറക്കി വെച്ച് കണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പാത്രം തന്നെയാണ് കേട്ടോ ഇത്. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. പിന്നെ ഉള്ളത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ കാസറോള്, കാസറോളും അടിപൊളിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. അപ്പോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടർക്കും അസ്സലാമു അലൈക്കും, ബൈ.